ലോക വനിതാ ദിനത്തിൽ വനിതോത്സവം സംഘടിപ്പിച്ച് വെള്ളിക്കോത്ത് നെഹ്റു ബാലവേദി ആൻഡ് സർഗവേദി വനിതാ പ്രവർത്തകർ. എഴുത്തുകാരി ബിന്ദു മരങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Vellikkoth Nehru Balavedi and Sargavedi വനിതാവേദിയുടെ നേതൃത്വത്തിൽ വനിതോത്സവം സംഘടിപ്പിച്ചു. എഴുത്തുകാരി ബിന്ദു മരങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ഈ ആധുനിക കാലത്ത് സ്ത്രീകൾ പിന്നിൽ നടക്കേണ്ടവരല്ലെന്നും എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കാനുള്ള ആർജവം സ്ത്രീകൾക്കുണ്ടാവണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
2 വർഷത്തിനിപ്പുറം ഇതുപോലെ പെറുക്കി കൂട്ടിയ കുറച്ച് അക്ഷരങ്ങൾ വിറ്റ് കിട്ടിയ പൈസയിൽ നിന്ന് 1 ലക്ഷം രൂപ കൊണ്ട് നമ്മുടെ ഉദ്ദേശ് കുമാറിന്റെ വീട് വയ്ക്കാൻ സഹായിക്കാനും അതുപോലെ അതിൽ നിന്നുള്ള 1 ലക്ഷം രൂപ ഗോപിനാഥ് മുതുകാട് സാറിന് ഡിഫറൻഷ്യൽ ആർട്സ് സെന്ററിനായിട്ട് കൊടുക്കാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ആ പൈസ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിന്റെ പുറത്ത് മാത്രം എന്റെ കഥകൾ വിൽപ്പനയ്ക്ക് വെച്ചൊരു കഥാകാരിയാണ് ഞാൻ. സാഹിത്യത്തെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടുകൂടിയാണത്. കാരണം അത് ജനങ്ങൾ എങ്ങനെ എടുക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു ആമുഖമായിട്ട് എന്റെ ഈ സാഹിത്യ ജീവിതം പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ വനിതോത്സവം ആദ്യത്തെ വനിതോത്സവമാണ്. വനിതോത്സവത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ വനിതാ ദിനം നമ്മൾ ഈ ഒരു ദിവസത്തിലേക്ക് ഒതുക്കേണ്ടതല്ല എന്ന് നമുക്ക്, എന്നെ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്ത്രീകളിൽ തുടങ്ങി സ്ത്രീകളിൽ തന്നെ അവസാനിക്കുന്നതാണ് നമ്മുടെ ഓരോ ദിവസവും. ഒരു വീട്ടിൽ ആദ്യം ഉണരുന്നതും അവസാനം ഉറങ്ങുന്നതും ഒരു സ്ത്രീയാണ്. മിക്കവാറും മധ്യവർഗ വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു വനിതാ ദിനത്തിൽ മാത്രമായിട്ട് നമ്മുടെ ആഘോഷങ്ങൾ ഒതുക്കാതെ നമ്മുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, നമ്മുടെ സർഗാത്മകത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് നമുക്കായി ചില നിമിഷങ്ങളെങ്കിലും ഒരു ദിവസത്തിൽ മാറ്റിവെക്കാൻ ഓരോരുത്തരും തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വനിതാവേദി പ്രസിഡന്റ് പി പി ആതിര അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സാവിത്രി വെള്ളിക്കോത്ത്, കാശിഷ് മുകേഷ്, നിവേദ് കൃഷ്ണ എന്നിവരെ എഴുത്തുകാരി ബിന്ദു മരങ്ങാട് ആദരിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി P Murali master, Sargavedi president S Govindaraj, Balavedi president K V Arjun എന്നിവർ സംസാരിച്ചു. സാവിത്രി വെള്ളിക്കോത്ത്, കാശിഷ് മുകേഷ്, നിവേദ് കൃഷ്ണ എന്നിവർ മറുമൊഴി പ്രസംഗം നടത്തി. വനിതാവേദി സെക്രട്ടറി മമത ശരത് സ്വാഗതവും വനിതാവേദി വൈസ് പ്രസിഡന്റ് ടി ആതിര നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.